എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഫലസ്തീനികളെ ലോകം മുഴുവനും മറന്നുപോയോ? വളരെ കഷ്ടം തന്നെയാണ്. ക്രൂരമായ അനുഭവങ്ങളും സംഭവങ്ങളുമാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾ എത്രയായി ഒരു ജനത അനുഭവിക്കുന്ന കഷ്ടതകൾക്കും വേദനകൾക്കും ഒരറുതിയില്ലേ ലോകജനങ്ങളെ, സമൂഹമേ? എത്ര പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും എത്ര എത്രയാണ് അവിടെ പിടഞ്ഞ് മരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളെ, ഇതൊന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ച് ഒരു ജനതയെ മുഴുവനും കുരുതിക്ക് കൊടുക്കുന്ന ഈ അവസ്ഥ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൂടെ? കഴിവും ശേഷിയും ബലവുമുള്ള രാഷ്ട്രങ്ങളും രാഷ്ട്രത്തലവന്മാരും ഇത് കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ച് ജനങ്ങളുടെ രക്തപ്പുഴ ഒഴുകുന്നത് കണ്ട് മനസ്സലിയാതെ ഇരിക്കുന്നത് അത്ഭുതം തന്നെയാണ്. ഇനിയെങ്കിലും ഒരവസാനം ഈ കൂട്ടക്കുരുതിക്ക് ഉണ്ടാവേണ്ടതില്ലേ? അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും ബോംബ് വർഷിച്ച് ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇനിയെങ്കിലും പരിശ്രമിച്ച് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവാൻ വേണ്ടി രംഗത്തിറങ്ങേണ്ട സമയം എത്രയോ അതിക്രമിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങൂ രാഷ്ട്രങ്ങളെ. നാം എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരാണ് അവിടെ ദിവസേന മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. അവരുടെ വേദനയും യാതനയും അറിയാൻ ലോകത്താളില്ല എന്ന രൂപത്തിലായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കഴിവും ശേഷിയും ഉള്ള രാഷ്ട്രങ്ങളും രാഷ്ട്രത്തലവന്മാരും അതിനുവേണ്ടി രംഗത്തിറങ്ങി ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ച് ഫലസ്തീനികളെ രക്ഷപ്പെടുത്താൻ എത്രയും പെട്ടെന്ന് ഈ ക്രൂരത അവസാനിപ്പിക്കാൻ പ്രയത്നിക്കണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ അങ്ങേയറ്റത്തു നിന്നും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.